ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കേരള കോൺഗ്രസ് എം എറണാകുളം ജില്ലാ നേതൃസംഗമം muvattupuzha യിൽ സംഘടിപ്പിച്ചു. YMCA ഹാളിൽ നടന്ന നേതൃസംഗമം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് എം എറണാകുളം ജില്ലാ മലയോര മേഖല നേതൃത്വ സംഗമം muvattupuzha യിൽ സംഘടിപ്പിച്ചു. Muvattupuzha YMCA ഹാളിൽ നടന്ന നേതൃത്വ സംഗമത്തിൽ ജോസ് കെ മാണി എംപിക്ക് സ്വീകരണം നൽകി.
ഡൽഹിയിൽ വെച്ച് തന്നതാ.
തുടർന്ന് നടന്ന എറണാകുളം ജില്ലാ മലയോര മേഖല നേതൃത്വ സംഗമം കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു.
നാളെ ഇടുക്കി ജില്ലയുടെ യോഗമാണ്. നാളത്തെ കഴിഞ്ഞ് ഡൽഹിക്ക് പോകേണ്ടതുണ്ട്. ഓൾ പാർട്ടി മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ബഡ്ജറ്റ് സെഷൻ ആരംഭിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് മറ്റ് ജില്ലകളുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് മേഖലകളുടെയും നമുക്ക് ഈ അടുത്ത നമ്മൾ എത്ര നിയോജകമണ്ഡലമുണ്ട് ബാക്കി? എട്ടെണ്ണം. എട്ട് നിയോജകമണ്ഡലത്തിലെ നമ്മൾ കൂടുന്നതാണ്. അപ്പം ഒന്ന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വാധീനമുള്ള ഒരു മേഖലയായിട്ടാണ് നമ്മളിപ്പോൾ ഈ കൂടുന്ന നമ്മുടെ മേഖലകൾ നമ്മൾ കൂടിയിരിക്കുന്നത്. ഏതൊക്കെയാലും നിങ്ങളെ കാണുവാനും ഇവിടെ വന്നെത്തുവാനും കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ സംസ്ഥാന office charge general secretary doctor Stephen George, Babu Joseph, Tomy K Thomas, T A Davis, Joy Nadukkudi, Wilson Paulose, Joy Mulavarikkal, Shine Jacob, N C Cherian തുടങ്ങിയവർ പ്രസംഗിച്ചു. Muvattupuzha, കോതമംഗലം, പിറവം, പെരുമ്പാവൂർ, കുന്നത്തുനാട്, അങ്കമാലി നിയോജക മണ്ഡലങ്ങളിലെ പ്രസിഡന്റുമാരും ജില്ലാ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും നേതൃത്വ സംഗമത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.